TVK അധ്യക്ഷൻ വിജയുടെ karur റാലിയിലെ മഹാദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 39 ആയിരിക്കുകയാണ്. 17 സ്ത്രീകളും 13 പുരുഷന്മാരുമാണ് തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചിട്ടുള്ളത്. ഒട്ടേറെ കുട്ടികളെ കാണാതായി എന്നുള്ളതും റിപ്പോർട്ടുകൾ വരികയാണ്. സംഭവത്തിൽ tamilnadu സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. tamilnadu മുഖ്യമന്ത്രി MK stalin ഇന്ന് പുലർച്ചെ കരൂരിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ആശുപത്രിയിൽ അവലോകന യോഗം ചേർന്നു. നടപടികൾക്ക് ശേഷം പുലർച്ചെ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തും തുടങ്ങിയിരിക്കുകയാണ്. tamilnadu സർക്കാർ കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ അടിയന്തര സഹായം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദുരന്തവുമായി ബന്ധപ്പെട്ട് TVK Karur west ജില്ലാ സെക്രട്ടറി VP മതിയഴകിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. അതിനിടെ റാലിക്ക് സ്ഥലം അനുവദിച്ചതിൽ വീഴ്ചയുണ്ടായിട്ടില്ല എന്നും വിജയ് വൈകിയാണ് എത്തിയത് എന്നും തിക്കിനും തിരക്കിനും കാരണമായത് എന്ന് tamilnadu DGP പറഞ്ഞിരിക്കുകയാണ്. റാലി നടത്താൻ അനുവാദം തേടിയത് കരൂരിലെ കർഷകരുടെ മാർക്കറ്റായ ലൈറ്റ് ഹൗസിന് സമീപത്തെ സ്ഥലത്തായിരുന്നു. തമിഴ്നാട്ടിലെ കരൂരിൽ നടന്ന TVKയുടെ റാലിയിൽ ആവശ്യമായ സൗകര്യങ്ങളോ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനുള്ള ക്രമീകരണങ്ങളോ സംഘാടകർ ഒരുക്കിയിരുന്നില്ല എന്നുള്ളത് DYFI നേതാവ് ബാലാജി പറയുകയാണ്. ഏകദേശം 10,000 പേർ പരിപാടിക്ക് എത്തുമെന്നാണ് സംഘാടകർ പോലീസിനെ അറിയിച്ചിരുന്നത്. എന്നാൽ 35,000-ത്തോളം പേരാണ് തടിച്ചുകൂടിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഉച്ചയ്ക്ക് 12 മണിക്ക് നിശ്ചയിച്ചിരുന്ന പരിപാടി 7 മണിക്കൂർ വൈകിയാണ് ആരംഭിച്ചത് തന്നെ. ഇത്തരമൊരു സംഭവം തമിഴ്നാടിന്റെയോ ഇന്ത്യയുടെയോ ചരിത്രത്തിൽ ഇതിനു മുമ്പേ ഉണ്ടായിട്ടില്ല എന്ന് DYFI നേതാവ് പറയുകയാണ്. മരണപ്പെട്ടവരിൽ 9-ലധികം കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. പെരമ്പല്ലൂർ, karur, ഈറോഡ്, ദിണ്ടുക്കൽ തുടങ്ങിയ സമീപ ജില്ലകളിൽ നിന്നും ധാരാളം ആളുകൾ പരിപാടിക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങളെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കും എന്നുള്ളത് വലിയ ചോദ്യമാണ് എന്ന് നേതാവ് കൂട്ടിച്ചേർക്കുകയാണ്. സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നടപടികൾ ആവശ്യം തന്നെയാണ്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ tamilnadu സർക്കാർ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ ശരിയായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ സർക്കാർ കർശനമായ നടപടി സ്വീകരിക്കണമെന്നും ഭാവിയിൽ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കളുടെയും ഭാഗത്തു നിന്ന് കൂടുതൽ ഉത്തരവാദിത്തപരമായ സമീപനം ഉണ്ടാകണമെന്നും DYFI ആവശ്യപ്പെട്ടിരിക്കുകയാണ്. tamilnadu മുഖ്യമന്ത്രി MK stalin Karur medical college ആശുപത്രിയിലെത്തി പരിക്കേറ്റവരെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. കരൂരിൽ വേലിച്ചാമിപുരത്തെ ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹം സൂക്ഷിച്ച മോർച്ചറിയിൽ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. വിജയെ അറസ്റ്റ് ചെയ്യുമോ എന്നുള്ള ചോദ്യത്തിന് ആരെ അറസ്റ്റ് ചെയ്യും, ആരെ അറസ്റ്റ് ചെയ്യില്ല എന്നുള്ളത് ഇപ്പോൾ പറയാൻ കഴിയില്ല എന്നാണ് stalin പറഞ്ഞിരിക്കുന്നത്. അന്വേഷണത്തിനൊടുവിൽ ഉചിതമായ നടപടി ഉണ്ടാവുമെന്നും അദ്ദേഹം സന്ദർശനത്തിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു.